Kulukkallur പഞ്ചായത്തിൽ നിർമ്മിച്ച Take a Break കേന്ദ്രം നാടിന് സമർപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കൊപ്പം പേങ്ങാട്ടിരി റോഡിൽ മുളയങ്കാവിൽ വില്ലേജ് ഓഫീസിന് സമീപമാണ് Take a Break കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. വഴിയാത്രക്കാർക്ക് ബാത്റൂം സൗകര്യം, വിശ്രമ കേന്ദ്രം, ടീ സ്റ്റാൾ എന്നിവ കേന്ദ്രത്തിലുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ Take a Break കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗവൺമെന്റ് തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം കേരളത്തിൽ പരമാവധി ശുചിത്വത്തിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ടേക്ക് എ ബ്രേക്കുകൾ ഉണ്ടാക്കുന്നതിന് പ്രത്യേകമായ അനുമതിയും അതൊരു പ്രോജക്റ്റായിട്ട് എല്ലാ ഗ്രാമപഞ്ചായത്തുകളോടും വെക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ടേക്ക് എ ബ്രേക്കിന് വേണ്ടി ഒരു സ്ഥലം കണ്ടെത്തി അതിന്റെ നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ക്ലിയറൻസ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. കാരണം ടേക്ക് എ ബ്രേക്ക് വളരെ അനിവാര്യമാണ്. കേരളത്തിൽ നമ്മൾ മറ്റെല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള പുരോഗതി കൊണ്ടുവന്ന് ആധുനികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നു. അതുപോലെ തന്നെ വികസിത രാജ്യങ്ങളുമായി നമ്മൾ മത്സരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് കേരളത്തിൽ ഏറ്റവും കുറവുള്ള കാര്യം പബ്ലിക് ടോയ്ലറ്റുകൾ അടക്കമുള്ള സൗകര്യങ്ങളാണ്. വഴിയോരത്ത് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ വളരെയേറെ കുറവായിരുന്നു. അതാണ് ഒരു മിഷൻ മോഡിൽ തന്നെ ഗവൺമെന്റ് അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്തുകൾ അത് ഏറ്റെടുത്തു. ഇപ്പൊ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു Take a Break ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടത്ത് തന്നെ.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അധ്യക്ഷയായി. Vice president T K Isaac, standing committee അധ്യക്ഷരായ K Rajani, M K Sreekumar, M K Khadija, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വയോധികർക്ക് പഞ്ചായത്ത് നൽകുന്ന കട്ടിൽ വിതരണത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.